ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ
ഇതാണ് കേട്ടോ ഞാൻ ഇന്നിപ്പോൾ കൈപ്പക്ക അച്ചാർ വിൽക്കുന്നത്. ഇത്തിരി അച്ചാറാണ്. അപ്പോൾ ഡെയിലി ഞാൻ സെയിൽ ചെയ്യുന്നതാണ്. അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ കൈപ്പക്ക അച്ചാറാണ് ഇടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ 2 കൈപ്പക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ കഴുകിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് അരിയണം. അപ്പോൾ അതിക്ക് മുന്നേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുരു മാറ്റാം, കുരുക്കൾ മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കനം കുറഞ്ഞ് ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നീളത്തിനനുസരിച്ചുള്ള ഇത് കുറയ്ക്കാം. വല്ലാണ്ട് കനം കുറയണമെന്നില്ല, ഒരു മീഡിയം കനത്തിലാണ് ഞാനത് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് അരിഞ്ഞ് വെച്ചിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കുഴച്ച് വെക്കാം. കുറച്ച് സമയം, ഒന്നുമില്ലെങ്കിൽ ഒരു ദിവസം വെക്കാം, അല്ലെങ്കിൽ നമ്മൾ എപ്പോഴാണ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ആ ടൈം വരെ. എന്താ വെച്ചാൽ ഒരു കനപ്പ് മാറാനാണ്. പക്ഷെ അച്ചാറിടുമ്പോൾ കനപ്പൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാലും ഒരു കനപ്പ് എന്തായാലും കൈപ്പയ്ക്കല്ലേ, കൈപ്പയ്ക്കൊക്കെ ഒരു കനപ്പുണ്ടാവും. അപ്പം അത് മാറാനാണ്. അപ്പം ഞാനിത് ഉപ്പ് കുഴച്ച് വെക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇത്ര കനത്തിലാണ് അരിയണത്. ഒരു കടിച്ച് തിന്നാനുള്ളൊരു ഇതാണ്. നല്ല ടേസ്റ്റാണ്. കൈപ്പയ്ക്ക അച്ചാർ കൂട്ടിയവർക്ക് അറിയാൻ പറ്റും. ഇങ്ങനൊരു മീഡിയം കനത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതെല്ലാം അരിഞ്ഞതിന് ശേഷം ഉപ്പ് കുഴച്ച് കുറച്ച് സമയം വെക്കും. പിന്നെ എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കണേന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഉപ്പ് കുഴച്ച് വെച്ചിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലോട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് കടുക് മാത്രമായിട്ട് പൊടിച്ച് വെച്ചതാണ്, കടുക് ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് ഞാൻ കുറച്ചധികം പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓൾറെഡി വേറെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ആക്കണം. പിന്നെ ഇത് ഇഞ്ചി പേസ്റ്റാക്കി വെച്ചതാണ്, അത് ഇടണം. അപ്പോൾ നമുക്ക് കടുക് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ.
കടുക് എണ്ണയിലിട്ട് കൊടുക്കുന്നത് ഒരു വേറൊരു ഫ്ലേവർ, നല്ലൊരു ടേസ്റ്റി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി കടുകും ഉലുവയും കായം പൊടിച്ച് വെച്ചതുണ്ട്, എന്നാലും ഞാൻ ഇത് ഇട്ട് കൊടുക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഇത് വെളുത്തുള്ളി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഉള്ളിയും അല്ല പച്ചമുളകും ഇഞ്ചി പേസ്റ്റും ചേർക്കാം. കുറച്ച് പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്, ഒരു 50 പച്ചമുളകൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ, ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കണം. ഞാൻ ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്, ഒരു വലിയൊരു ടീസ്പൂൺ. നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇത് നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് മുളക് പൊടി ആഡ് ചെയ്യാം. ഞാനൊരു രണ്ട് ടീസ്പൂൺ ട്ടാ മുളക് പൊടിയാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ എണ്ണയിലൊന്ന് നല്ല പോലെ ഒന്ന് മുളക് പൊടിയുടെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കയ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കയ്പൊക്കെ ഉപ്പോട് കൂടിയിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് കുഴച്ച വെള്ളത്തോട് കൂടിയിട്ടാണ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇത് ഈ മുളകും ഇതിലൊക്കെ കിടന്ന് നല്ല പോലെ ഒന്ന് വാടി വരട്ടെ കയ്പക്ക കേട്ടോ. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അച്ചാറിൻ്റെ ഇത് ഞാൻ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൂട്ടി കയ്പൊക്കെ ഒന്ന് വാടാനും ഒന്ന് വേവാനും വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലോട്ട് ഞാനിപ്പോൾ ഒരു പിടുത്തം പുളി ഇത്രയാണ് കേട്ടോ, ഒരു നെല്ലിക്കയുടെ വലിപ്പമുള്ള ഒരു പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ പുളി ഞാനിങ്ങനെ വെള്ളം അല്ല, കുറച്ചിങ്ങനെ ആയിട്ട് കണ്ട ഇങ്ങനെ ആയിട്ട് ആണിത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പുളി വേണം, അതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കൈപ്പക്കച്ചാറ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. ഉണ്ടാക്കാത്തവർ എല്ലാവരും ഒന്ന് ഇനി ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഞാൻ ഓൾറെഡി ഉപ്പിട്ടിട്ട് ഉപ്പ് കുഴച്ച് വെച്ച കാരണം ഉപ്പുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് ഇടേണ്ടി വന്നിട്ടില്ല. ഇനി ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം ഉപ്പ്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു ശർക്കര പൊടിച്ചത്, ഞാൻ ഓൾറെഡി ഇത് ഇങ്ങനെ പൊടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ശർക്കര ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും കനപ്പ് രസം ഉണ്ടാവും ഓൾറെഡി. എന്നിരുന്നാലും നമുക്ക് കുറച്ച് ശർക്കരയും പുളിയും ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കായപ്പൊടി, കായം ഉലുവ പൊടിച്ച പൊടിയാണ്, കടുക് കായം പൊടിച്ച പൊടി, അതിട്ട് കൊടുക്കുന്നുണ്ട്. സെപ്പറേറ്റ് ഞാൻ ഇത്തിരി കായം പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം എല്ലാം കൂടിയിട്ട്. ഉണ്ടാക്കാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. വിനാഗിരി ഒഴിച്ച് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ നോക്കിയപ്പോൾ ഞാൻ നല്ലപോലെ വെന്തിട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഉപ്പ് വിനാഗിരിയൊക്കെ ഉണ്ട്. ഇനി ഇത് ഒന്നും കൂടിയും ഇരുന്ന് ഇപ്പോഴെന്നെ കട്ടിയായിട്ടുണ്ട്, കുറച്ചും കൂടി കട്ടിയാവും കേട്ടോ ഇരുന്നാൽ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഇത് ഞാൻ സെയിൽ ചെയ്യുന്ന അച്ചാറാണ്. അപ്പോൾ എന്റെ അച്ചാറുകൾക്കൊക്കെ അൽഹംദുലില്ലാ മാഷാ അല്ലാ അത്യാവശ്യം ചിലവൊക്കെ ഉണ്ട്. അപ്പം അതന്നെ വലിയ സന്തോഷം. അപ്പോൾ നിങ്ങൾക്കും ചെയ്യാവുന്നതുള്ളൂ. വീട്ടിലിരുന്നിട്ട് ചെറിയൊരു രീതിയിൽ നമുക്കൊരു വരുമാനം കിട്ടാവുന്ന ഒരു ജോലി തന്നെയാണ്. അപ്പം ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.